കുലകുത്തി കായ്ക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. മൂന്നോ നാലോ ഗ്ലാസ് ഹോർലിക്സ് കുടിക്കുന്നതിന് തുല്യമാണ്. ഇതിൻ്റെ പഴുത്ത കായകൾ കഴിച്ചാൽ കാൻസർ പോലും വരില്ല. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് manithakkali. തമിഴ്നാട്ടിൽ ഇതിനെ manathakkali എന്നാണ് പറയുക. എന്തിന്, ഇതിൻ്റെ പഴുത്ത കായകൾ കഴിച്ചാൽ കാൻസർ പോലും വരില്ല. കൂടാതെ അൾസർ, വാതരോഗം, ചർമ്മരോഗം ഒന്നും തന്നെ വരില്ല. മുളകിൻ്റെ പൂവ് പോലെ തന്നെയാണ്, പക്ഷെ തീരെ ചെറുതാണ്. ഇലയും ഏകദേശം അതുപോലെ തന്നെ വരും. കുലകുത്തി കായ്ക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ചെറുതിലേ കായ്ക്കും. പഴുത്ത കായ പാകി മുളപ്പിക്കാം. കമ്പ് നട്ടും ചെടി മുളപ്പിക്കാം കേട്ടോ. ഞാൻ ഗ്രോ ബാഗിലാണ് കേട്ടോ നട്ടിരിക്കണത്. അത്ര കെയറൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്, പെട്ടെന്ന് വളരും. ഇതൊരു തരം ചീരയാണ് കേട്ടോ. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കാം. ഒരു കയ്പ്പ് രുചിയാണ് ഈ ഇലയ്ക്ക്, പക്ഷേ തോരൻ വെക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇന്നൂടെ ഞാൻ കഴിച്ചു, ചീര പോലെ തന്നെ ഉണ്ട്. മൂന്നോ നാലോ ഗ്ലാസ് ഹോർലിക്സ് കുടിക്കുന്നതിന് തുല്യമാണ് ഇതിൻ്റെ മൂന്നോ നാലോ കായ, പഴുത്ത കായ പറിച്ചു തിന്നാൽ നമുക്കുണ്ടാകുന്ന ഗുണം. തമിഴ്നാട്ടിൽ manathakkali വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നല്ല വിലയാണ് കേട്ടോ. പക്ഷെ പൊതുവെ കേരളത്തിൽ ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. വെറും കാട്ടു ചെടി പോലെ നമ്മൾ വലിച്ചു കളയുകയാണ്. ഇതിൻ്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ല. നമ്മുടെ പറമ്പിലും വഴിയോരത്തൊക്കെ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ കാണാം. ഈ മണിത്തക്കാളിയുടെ പഴം സ്ഥിരമായി കഴിച്ചാൽ കാൻസർ പോലും വരില്ല എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. വേരോടുകൂടി കഷായം വെക്കാം. മധുരം കലർന്ന പുളിരസമാണ് കേട്ടോ ഇതിൻ്റെ പഴുത്ത കായകൾക്ക്. ഇതേ കണ്ടോ, കറുത്ത കുഞ്ഞു കുഞ്ഞു കായകളാണ് ഇതിലുണ്ടാകുക. വായിലെ അൾസർ ഇല്ലാതാക്കാൻ ഇതിൻ്റെ പഴുത്ത പഴങ്ങൾ മാത്രം കഴിച്ചാൽ മതി. മഞ്ഞപ്പിത്തം ഇല്ലാതാക്കാനും ദഹന പ്രക്രിയ കൂട്ടാനും manithakkali സഹായിക്കുന്നു. ഇതൊരു തരം ചീരയാണ്. പച്ചക്കായ തിന്നരുത്, കറി വെച്ച് കഴിക്കാം. കൂടാതെ ഇല, ഈ മണത്തക്കാളിയുടെ ഇല പരിപ്പിട്ട് കറി വയ്ക്കാം. അതുപോലെ തന്നെ വറുത്തരച്ച് കറി വയ്ക്കാം. ഇല തോരൻ വയ്ക്കാം. അങ്ങനെ ഈ ചെടി നമുക്ക് സമൂലം ഉപയോഗിക്കാവുന്നതാണ്. കരൾ രോഗങ്ങൾ, ആസ്മ, ശരീരവേദന, ഈ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ manithakkali. ഓരോ വീട്ടിലും കറിവേപ്പില പോലെ ഒരു മണിത്തക്കാളിയെങ്കിലും വളർത്തണം. അത്രയേറെ ഗുണങ്ങളാണ് ഇതിനുള്ളത്. പക്ഷേ ഉയർന്ന അളവിൽ കഴിക്കരുതേ, അത് ശരീരത്തിന് ദോഷം ചെയ്യും. അത് ഏത് കാര്യവും അങ്ങനെയല്ലേ, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ.
എല്ലാവരും ഇതൊന്ന് നട്ട് വളർത്തണേ. ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ എവിടെയാണെങ്കിലും നന്നായിട്ട് വളരും. adukkalathottam ത്തിൽ ഒരു ചെടി മതി, നമുക്ക് എന്നും മൂന്നോ നാലോ പഴങ്ങൾ കഴിക്കാനുണ്ടാവും. എന്നും പഴുത്ത് പഴുത്ത് കായകൾ അതിലുണ്ടാവും. ഇതിൻ്റെ പഴുത്ത കായയിൽ ഒന്നിൽ തന്നെ നിറയെ വിത്തുകളുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് ആ പഴുത്ത കായ തന്നെ നേരിട്ട് നമുക്ക് അതിൻ്റെ വിത്തെടുത്തിട്ട് പാകി മുളപ്പിക്കാം. അല്ലെങ്കിൽ ഈ പഴുത്ത കായനെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയ ശേഷം അങ്ങനെയും പാകി മുളപ്പിക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും അത് മുളയ്ക്കും. എല്ലാവരും ഒന്ന് നട്ട് വളർത്തണേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ശരി.